ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ കരുണയും സൂക്ഷിപ്പും ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും നന്മകളൊക്കെയും പ്രാപിപ്പാൻ അത്യുന്നതനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തന്ന വലിയ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം. അവൻ ആ സ്ഥലത്ത് എത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നമുക്കറിയാം, യേശു കർത്താവ് യെരിഹോ യെരിഹോവിൽ കൂടെ കടന്നു പോകുന്നതായ സാഹചര്യത്തിൽ വളരെ ധനാഢ്യനായിരിക്കുന്ന ചുങ്കക്കാരിൽ പ്രധാനിയായിരിക്കുന്ന പൊക്കം കുറഞ്ഞവനായിരിക്കുന്ന ഒരു സക്കായിയെ സ്വർഗം തൊടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സക്കായിക്ക് യേശുവിലെ കടന്നു പോകുമ്പോൾ സക്കായിയുടെ ഒരു ആഗ്രഹം യേശുവിനെ ഒന്ന് കാണണം. യേശുവിനെ ഒന്ന് കാണുവാൻ അദ്ദേഹം ആഗ്രഹിക്കുക. ചുങ്കക്കാരനായിരിക്കുന്ന ധനവാനായിരിക്കുന്ന സക്കായി യേശുവിനെ കാണുവാൻ വേണ്ടി അദ്ദേഹം ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉയരക്കുറവ് കാരണം അദ്ദേഹത്തിന് യേശുവിനെ കാണുവാൻ സാധിച്ചില്ല. എന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അദ്ദേഹം ജനങ്ങൾക്ക് മുൻപാകെ ഓടുകയാണ്. അദ്ദേഹം ഓടിച്ചെന്ന് ഒരു കാട്ടത്തിയിൽ കയറി ഇരിക്കുക. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം യേശുവിനെ ഒന്ന് കാണണം, യേശുവിനെ ഒന്ന് കാണുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ അദ്ദേഹം ആ കാട്ടത്തിയിൽ കയറി ഇരിക്കുകയാണ്. ഇലകളാൽ നിറയപ്പെട്ട കാട്ടത്തി, ആ കാട്ടത്തിയിൽ അദ്ദേഹം കയറിയിരിക്കുവാനിടയായി തീർന്നു. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യേശു അതിലെ നടന്നു വരുന്നതായ സമയത്ത് കാട്ടത്തിയുടെ കീഴിൽ വന്നു കഴിഞ്ഞപ്പോൾ യേശു അവിടെ നോക്കിയിട്ട്, അവിടെ നിന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, സക്കായിയെ, നീ ഇറങ്ങി വാ, എനിക്ക് ഇന്ന് നിന്റെ ഭവനത്തിൽ പാർക്കേണ്ടതാകുന്നു.
യേശുവിനെ കാണുവാൻ ആഗ്രഹമുള്ളപ്പോൾ ആഗ്രഹമുള്ളവനെ യേശു മാനിക്കുവാനിടയായി തീർന്നു. നമുക്ക് യേശുവിനെ കാണണമെന്നൊരു ആഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായും യേശു നമ്മളോട് നമ്മളെ കാണുക തന്നെ ചെയ്യും, നമ്മളോട് ഇടപെടുവാനിടയായി തീരും. സക്കായിയുടെ ആഗ്രഹം പൊക്കം കുറഞ്ഞവരാണെങ്കിലും യേശുവിനെ കാണുക എന്നുള്ളതാണ്. നമ്മുടെ കുറവ് നമ്മുടെ കുറവുകൾ യേശുവിനെ കാണുന്നതിന് ഒരു വിഷയമല്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ കുറവുകൾ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ഇല്ലായ്മകൾ അതൊന്നും യേശുവിലേക്ക് കാണുന്ന യേശുവിനെ കാണുന്നതിനോ യേശുവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നതിനോ ഒരു തടസ്സമല്ല എന്ന് കാണുവാൻ സാധിക്കുന്നു. അവൻ്റെ കുറവുകളെ അവന് മനസ്സിലായി. യേശുവിന് മുമ്പായി അവൻ ഓടി ഒരു വലിയ കാട്ടത്തിന്മേൽ കയറിയതിൻ്റെ കാരണം യേശുവിനെ ഒന്ന് കാണുവാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ യേശു യേശുവിന് മനസ്സിലായി യേശുവിനെ ഒരുവൻ കാണുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടേതായ ജീവിതത്തിൽ യേശുവിനെ കാണുവാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, യേശുവിനെ കാണുവാൻ, യേശുവിനെ ഒന്ന് മനസ്സിലാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീരും. അവിടെ ചെന്നിട്ട് യേശു പറയുകയാണ്, സക്കായിയെ നീ ഇറങ്ങി വാ, നിന്റെ വീട് എനിക്ക് പാർക്കേണ്ടതാകുന്നു. യേശുവിന് യേശു പറയുക, സക്കായിയെ നിന്റെ ആഗ്രഹങ്ങളൊക്കെ യേശുവിന് മനസ്സിലായി, നീ തലയ്ക്കിൽ ഓടിയതെന്തെന്നും യേശുവിന് മനസ്സിലായി. സകലത്തെയും ഉളവാക്കിയ യേശുവിന് അവനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായി. യേശുവിന് മനസ്സിലാകുവാനിടയായി തീർന്നു. ആ യേശു പറയുകയാണ്, സക്കായിയെ ഇറങ്ങി വാ, നിന്റെ ഭവനത്തിൽ ഇന്നെനിക്ക് പാർക്കേണ്ടതാകുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സക്കായി വളരെ സന്തോഷത്തോടുകൂടി ആ മരത്തിൽ നിറങ്ങി വന്ന് യേശുവിനെ സ്വീകരിക്കുവാനിടയായി തീർന്നു. അത് മാത്രമല്ല, യേശുവെ യേശുവിനോട് പറയുകയാണ്, ഞാൻ അധികമായി മേടിച്ചൊക്കെ ഞാൻ മടക്കി കൊടുക്കാം. പ്രിയമുള്ളവരെ, യേശു ഹൃദയത്തിൽ കടന്നു വന്ന ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയതൊക്കെയും കഴിഞ്ഞു പോയിരിക്കുന്നു. ആ പഴയത് മാറി ഒരു പുതിയ അനുഭവത്തിലേക്ക് യേശു ഹൃദയത്തിൽ കയറി കഴിഞ്ഞാൽ ഒരു പുതിയ അനുഭവത്തിലേക്ക് നാം ചെന്നുചേരുവാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ യേശുവിനെ മനസ്സിലാക്കുവാൻ, യേശുവിൻ്റെ മുമ്പാകെ യേശുവിൻ്റെ മുമ്പാകെ ഒന്ന് ഓടുവാൻ, യേശുവിന് വേണ്ടി ഒന്ന് കാണുവാൻ ആഗ്രഹിക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും യേശു നമുക്ക് വേണ്ടി ഒരു വലിയ പ്രവൃത്തികളെ ചെയ്തെടുക്കുവാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ യേശുവിനെ ഒന്ന് പിൻപറ്റുവാൻ, യേശുവിൻ്റെ പിന്നാലെ ഒന്ന് ഓടുവാൻ, യേശുവിനെ ഒന്ന് കാണുവാൻ, യേശുവിന് വേണ്ടി ഒന്ന് നിലനിൽക്കുവാൻ തയ്യാറാകാം. അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കേണ്ട ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനത്തിനായ മുമ്പായ സ്തോത്രം. കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് പല സ്ഥലങ്ങളിൽ പല ദേശങ്ങളിലായിരിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലായിരിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. പലവിധ രോഗത്താലായിരിക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ. ഒരു വലിയ അത്ഭുതം ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വലിയ സൗഖ്യം അവർക്ക് വ്യാപരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പ്രിയ കുഞ്ഞുങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.